എടോ, ഇന്നൊരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പി കണ്ടാലോ? ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി ഞാൻ നിങ്ങളോട് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്ക് നന്നായിട്ട് അറിയായിരിക്കും. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനേ നല്ല ബെസ്റ്റാടോ. എന്നാലേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ സപ്പോർട്ടോട് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലേ ഓളെ തന്നെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. ഇത് പലരും പല രീതിയിലൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിത് എൻ്റെതായ ഒരു ശൈലിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ആക്കി നോക്കൂ കേട്ടോ. ഇത് ഉണ്ടാക്കാനേ ഒരു കുക്കർ ഒന്നെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടേ ഞാനിവിടെ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. ഈ ബീഫ് ദാണ്ട് ഇതുപോലെ നീളത്തിലാട്ടോ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. വളരെ കനം കുറച്ചാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഈ കുക്കറിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എരിവിനൊരു ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത്രയും വെള്ളം ചേർക്കുന്നത് എന്തിനാണെന്നായിരിക്കുമല്ലേ ചിന്തിക്കുന്നത്. ഞാൻ ഇതിൽ തന്നെ പച്ചക്കറിയും വേവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ ഇത്രയും വെള്ളം അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ. ഇനി കുക്കർ ഒന്ന് മൂടി വെച്ച് ഒരു ഏഴ് വിസിൽ വരെയും ഒന്ന് കേൾപ്പിക്കണം കേട്ടോ. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിൽ, പിന്നെ അങ്ങോട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അങ്ങോട്ടങ്ങ് വേവിച്ചാൽ മതിയാവും. ആണ്ടെ ഇപ്പം ഇത് വെന്ത് വന്നിട്ടുണ്ട്. എൻ്റെ കുക്കർ എനിക്ക് നല്ലൊരു പണിയും തന്നിട്ടുണ്ട്. ആകെ ഒരു ചിതറിയ മട്ടായിപ്പോയി. ആണ്ടെ ഈ പരുവത്തിന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടേ ഈ ബീഫെല്ലാം നമുക്ക് അങ്ങോട്ട് ഇതിനകത്തുനിന്ന് ഈ വെള്ളത്തിനകത്തുനിന്ന് അങ്ങോട്ടെടുത്ത് മാറ്റി വെക്കണം. ആണ്ടെ നല്ലപോലൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ദാണ്ടെ ഇനി ഈ ബീഫൊക്കെ ഞാൻ അങ്ങോട്ടെടുത്ത് മറ്റൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ വെള്ളത്തിലോട്ട് തന്നെ ഞാനൊരു രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് ക്യാരറ്റും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം പോരാന്ന് തോന്നിയിട്ട് ഒരു അല്പം വെള്ളം കൂടെ ചേർത്തിട്ടേ ഞാൻ ഈ കുക്കർ മൂടി വെച്ച് ഒന്ന് ഒരു ഒരു വിസിൽ വരെയും ഒന്ന് വേവിക്കുന്നുണ്ട്. ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനായി ഒരു പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടേ ഞാൻ ഇത് നെയ്യിലാട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്.
ഇതേ ഈ നെയ്യില്ലേലും
കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും മതി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കയും ഒരു ഗ്രാമ്പും ഇട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കുഞ്ഞ് സവാളയാട്ടോ, അത് അങ്ങോട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടേ ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നാൽ മതി, ഒരുപാട് കളറൊന്നും മാറ്റണ്ട. വേണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തതാണ്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ഒക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെയും ഒന്നും കൂടെ അങ്ങ് വഴറ്റിയെടുക്കാം. ഈ കറി ഉണ്ടാക്കാനേ നല്ല രുചിയാണെങ്കിലും ഒരു മടി തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഈ തേങ്ങാപ്പാൽ എടുക്കുന്നത് കൊണ്ടാട്ടോ. ബാക്കി എല്ലാം കൊണ്ടും ഈ കറി പെട്ടെന്ന് റെഡിയാവുന്നൊരു ഐറ്റമാണ്. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ബീഫ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ആ ക്യാരറ്റും പൊട്ടറ്റോ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നങ്ങ് മിക്സാക്കി എടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. ഇവിടെ ഞാൻ ഒരു തേങ്ങയുടെ പാല് മൊത്തം എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ഞാനൊന്ന് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നാം പാല് നല്ല കട്ടിയുള്ളത് അങ്ങോട്ട് മാറ്റിയും വെക്കാം കേട്ടോ. അപ്പൊ ആദ്യമേ ഇതിലേക്ക് ഞാൻ ആ മിക്സ് ചെയ്ത രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ചേർത്തത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ടേ നല്ലപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇത് ഈ തേങ്ങാപ്പാൽ കിടന്ന് ഒന്നും കൂടെ അങ്ങ് വെന്ത് വരട്ടെ. അതിനുവേണ്ടി നമുക്കിത് അടച്ചു വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതിയാവും. അപ്പൊ അതാണ്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. നമ്മൾ ബീഫിലൊക്കെ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പൊ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ടേ ഒന്നും കൂടി ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഇതുപോലെ ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മുടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒന്നാം പാൽ ആഡ് ചെയ്തിട്ടേ പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരുപാട് അങ്ങ് തിളപ്പിക്കുന്നൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് കുറുകി വരും. നല്ലൊരു മണമൊക്കെ ആട്ടോ അങ്ങോട്ട് വരുന്നത്. നല്ല അടിപൊളിയാണ്. ഇതങ്ങോട്ട് അപ്പത്തിന്റെ കൂടെയൊക്കെ അങ്ങോട്ട് കഴിക്കുമ്പോഴേക്കേ നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കേ ഞാൻ ആ ഫ്ലെയിം അങ്ങ് ഓഫാക്കുന്നുണ്ട്. ഇനി സ്റ്റൂ ഉണ്ടാക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കൂ. അതല്ല ഇനി ഉണ്ടാക്കിയിട്ടും ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നെങ്കിലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം ഇത് നമുക്ക് ചൂടോടെ തന്നെ അങ്ങ് സെർവ് ചെയ്യാം. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കൂ കേട്ടോ. ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.